ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എൻ്റെ ബ്രദർ ഗൾഫിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഓനെ വിളിക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ റെഡി ആയിക്കോണ്ടുള്ള. അപ്പോൾ ഓൻ്റെ മോനെ വിളിച്ചോണ്ടുണ്ട്, ഇതാ നിന്റെ പപ്പ വരുന്നല്ലേ എനിക്ക് എന്നിട്ട്. ഓനെനിക്ക് ജസ്റ്റ് നോക്കിയിട്ട് അപ്പുറത്തേക്ക് തന്നെ മുരുട്ടി കിടന്ന്. ഓനെണിച്ചിട്ടാകുമ്പോൾ കുറച്ച് ഓൻ്റെ കളിയെല്ലാം ഉണ്ട് ഇങ്ങനത്തെ എല്ലാം. അപ്പോൾ കാകുമ്പോൾ ബാബിയും പിള്ളേർ എത്തി. അങ്ങനെ ബാബിയും പിള്ളേർ വന്ന ശേഷം എൻ്റെ ഏട്ടത്തി അളിയനും എത്തി എയർപോർട്ടിലേക്ക് ഓനെ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അതാ പിള്ളേരെല്ലാം, ഇത് ഏട്ടത്തിൻ്റെ പിള്ളേറാവാ. അങ്ങനെ അപ്പം കമ്പാളിയനെ കാണണേ ഇല്ല. നോക്കുമ്പോൾ ഉണ്ട് അളിയനെ ഇതാ പേർലക്കായിൻ്റെ മെത്തി പോയിട്ട് പേർലക്കായ് പറിച്ച് തിന്നോണ്ടുള്ളത്. അപ്പം എൻ്റെ മോള് ഇതാ റെഡിയായിനി എയർപോർട്ടിലേക്ക് പോകാൻ. അപ്പം അതിനെ ഏട്ടത്തി അളിയനും കളിപ്പിച്ചോണ്ടുണ്ട്. അതിൻ്റെ അടുക്കുന്ന് എൻ്റെ ഏട്ടത്തിൻ്റെ മോൾക്ക് എന്ത് അറിഞ്ഞിട്ടാ, ഓൾ ഒല്ലും പോയിച്ചിട്ട് കിടന്നിനി. ഇത് എയർപോർട്ടിൽ പോകാനെല്ലാം റെഡിയായത് എന്ത് ഓൾക്കറിഞ്ഞിട്ട. അപ്പോൾ നമുക്കിതാ എൻ്റെ മോളൊരിക്കൽ കാറിൽ കയറാൻ പോയി ബൈലോട്ട് തിരിച്ചിട്ട് വന്നു. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഫോട്ടോ എടുക്കുന്നതിൽ പോസ്റ്റ് നിന്നോണ്ടുള്ളത് പെണ്ണ്. അപ്പോൾ നമ്മതാ എല്ലാവരും റെഡിയായിട്ട് കാറിൽ പോയി കീനി എയർപോർട്ടിലേക്ക് പോകാൻ. അങ്ങനെ ദാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടുണ്ട് ഗേസ്. അപ്പോൾ എന്തെല്ലാം തമാശ ആയിക്കോണ്ടുണ്ട്. ഇപ്പോൾ എന്തെല്ലാം കഥ പറഞ്ഞോണ്ടും എന്നെ കുറേ തമാശ ആയിക്കൊണ്ട്. ഞങ്ങൾ എപ്പോൾ അങ്ങനെ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ എപ്പോഴും ലേറ്റാണ്, ബ്രദർ വന്നിട്ട് വെയിറ്റ് ആക്കണ്ട വരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നിൽച്ചോണ്ട് ഇന്നും കോന് എത്തുന്നാട്ടി മുന്നേ ഞങ്ങൾക്ക് എത്തണമെന്ന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടുള്ള ചെല്ലിക്കൊണ്ട്. അങ്ങനെ ഓനിക്ക് കൊടുക്കാനുള്ള ബുക്ക് ചെക്കൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായി. ചെക്കൻ അതിനെ നല്ല പാങ്ങാക്കി. അങ്ങനെ അതിൽ ഞങ്ങൾ അതിനെ റെഡി ആയിക്കൊണ്ടുള്ളത്. അതിനിടയിൽ ഓനെ കളിപ്പിച്ചോണ്ടുണ്ട്. ഓന് ഭയങ്കര കുസിയിലുണ്ട് ഇപ്പാ. ഓനിക്കിങ്ങനെ പോകുന്നതെല്ലാം ഭയങ്കര ഇഷ്ടം. അങ്ങനെ കാ മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ എന്ന് ചൊല്ലി. അങ്ങനെ ഞങ്ങൾ ഇതാ കുറച്ച് ഇപ്പുറം വെയിറ്റ് ആക്കിക്കൊണ്ടുണ്ട്. അപ്പൊക്കെ ഇതാ നല്ല മഞ്ഞെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതിനെല്ലാം ആസ്വദിച്ചോണ്ടുണ്ട്. ഇങ്ങനെ എല്ലാവരും കീനിട്ട് പിള്ളേരെല്ലാം അതിനെ നോക്കിക്കൊണ്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പൊക്കന്നെ ഇതാ മിലിറ്ററി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ കഴിയില്ല, പോകണമെന്ന്. അങ്ങനെ ഇതാ ഞങ്ങൾ കാറിൽ കയറി. ഞങ്ങൾ പോടത്തോളം അത് പോയിട്ടാ, ഞങ്ങൾ പോയ ശേഷം അത് പോയി. അങ്ങനെ ഞങ്ങൾ ദാ നേരെ എയർപോർട്ടിലേക്ക് വിട്ട്. എയർപോർട്ടിലേക്ക് എത്തി ഗേസ്. അപ്പം തന്നെ എൻ്റെ മോള് കൈ പിടിച്ചങ്ങൊന്നും നിൽക്കുന്നില്ല. അപ്പം ഓള് ആൾക്കെത്തിയിട്ടാകുമ്പോൾ അതിലെ പായാനെല്ലാം തുടങ്ങി. അങ്ങനെ അതാ അനിയത്തി കൈ പിടിച്ചിട്ടുണ്ട് ഇതോളെ. അങ്ങനെ എല്ലാവരും ഓനെ വരവേൽക്കാൻ പോയിക്കൊണ്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ മോളെ അളിയനും ഏട്ടത്തിൻ്റെ മോനിതാ കൈ പിടിച്ചോണ്ട് പോയിക്കൊണ്ടുണ്ട്. ഓളങ്ങനെ തന്നെ, ഓളല്ലേ കൈ പിടിച്ചില്ലെങ്കിൽ ഓളെ കിട്ടാല, അതിലെല്ലാം പോന്നെന്ന്. അപ്പം നമുക്ക് ഓ മോൻക്ക് പിന്നെ പ്രാക്ടീസ് കൊടുത്തോണ്ടുള്ളത് ബൊക്കനിങ്ങനെ കൊടുക്കണോ പപ്പാക്കെന്നിട്ട്. ചെക്കന് ആ ബൊക്കനെ പിടിച്ചിട്ട് കളിച്ചോണ്ടുണ്ട്. അതിൻ്റെ പൂനെല്ലാം എടുത്തിട്ട് ലാസ്റ്റ് ചെക്കന് ചൊടി വന്ന് ഈ ബൊക്കം വേണ്ട എന്തും വേണ്ടായിട്ട് ഓരി വെച്ച് ചാടി, നീ എന്നെ കൊടുക്കല കൊടുക്കാല പപ്പാക്ക് എന്നിട്ട്. അങ്ങനെ ചെക്കൻ്റെ കുറേ വീഡിയോസും ഓൻ്റെ കുറേ ഫോട്ടോസെല്ലാം എടുത്തിട്ട് അതിൽ ആ ബൊക്കനെ ശരിയാക്കിയിട്ട് വെച്ച് അനിയത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ബ്രദർ എത്തി ഗേസ്. അങ്ങനെ ദാ ഓനക്ക് ഒക്കെ കയ്യിൽ കൊടുത്തിന് ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓന് അതൊന്നും ഇതാക്കാതെ അങ്ങനെ എൻ്റെ ആങ്ങള ഓനെടുത്ത് എടുത്ത് ഫസ്റ്റ് ഓന് കുറച്ച് കരിഞ്ഞ്, പിന്നെ ഓന് സെറ്റായി ഓൻ്റെ പപ്പാൻ്റെ. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടത് എൻ്റെ ഉമ്മാൻ്റെ കബറും പുറത്താണ്. എൻ്റെ ഉമ്മാൻ്റെ കബറും പുറത്ത് ഓന് എപ്പോഴും വന്നെങ്കിൽ ഫസ്റ്റ് ഉമ്മാൻ്റെ കബറും പുറത്ത് പോകാതെ ഓന് വരലില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതാ ഉമ്മാൻ്റെ കബറും പുറത്ത് പോയിക്കൊണ്ടുണ്ട് ഗേസ്. റെയിൽ കടക്കണം കബറും പുറം പോകണമെങ്കിൽ. അങ്ങനെ ദാ കടക്കുമ്പോൾ തന്നെ വണ്ടി വന്ന് ഉമ്മാൻ്റെ ഇത് ചെല്ലുമ്പോൾ തന്നെ മനസ്സ് നല്ലോണം ബേജാറാണ്. ഇതാ അങ്ങനെ ഉമ്മാൻ്റെ കബറും പുറത്ത് പോയിക്കൊണ്ടുണ്ട്. അങ്ങനെ ഉമ്മാൻ്റെ കബറും പുറത്തെല്ലാം പോയിട്ട് ഞങ്ങൾ നേരെ പൊരുക്ക് വിട്ടു. അങ്ങനെ ദാ പൊരുക്കെത്തി. അങ്ങനെ എല്ലാവരും ഇതാ കാർന്ന് കീനോണ്ടുണ്ട്. അങ്ങനെ ഇതാ ഓനിക്ക് പൈച്ചിട്ട് കഴിഞ്ഞില്ല അതിന്. അങ്ങനെ ഫസ്റ്റ് തന്നെ എല്ലാവരും ബെയ്ക്കാനിരുന്നു. അങ്ങനെ എല്ലാവരും ബെയ്ച്ച ശേഷം ഓൻ്റെ പെട്ടി പൊട്ടിക്കലാണ് ഇനി തുടങ്ങുന്നത്. അങ്ങനെ ഇതാ ഓന് ഓൻ്റെ മോനിക്ക് ബൈക്ക് കൊണ്ട് വന്നിന് ബാറ്ററീൻ്റെ. അങ്ങനെ ഓന് ഫസ്റ്റ് തന്നെ പൊട്ടിച്ചത് ഓൻ്റെ മോൻ്റെ ബൈക്ക്. അങ്ങനെ അതിനിതാ ഫിറ്റാക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ അതിനെ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് എല്ലാം നോക്കിക്കൊണ്ടുണ്ട്. ചെക്കന് നോക്കിക്കൊണ്ടുണ്ട്, ഇതെന്തുപ്പാ ഇതെന്ത് സാധനോ നെൽറ്റ്. അങ്ങനെ ദാ അതിന് അതിലൊരു പെട്ടി പൊട്ടിച്ചോണ്ടുണ്ട്. ബെൽങ്ങനൊന്ത് കൊണ്ടുവന്നിട്ട് അപ്പം എന്തെങ്കിലും ഓനിപ്പോൾ പോയിട്ട് രണ്ട് മാസം എത്ര പിന്നെ അന്നൊരിക്കൽ വന്നിട്ടുണ്ടായി ഓന് മാരേജിന്. അങ്ങനെ ദാ ചെക്കൻ അതിനിടയ്ക്ക് ചൂടെടുത്തിട്ട് കഴിഞ്ഞില്ലായിട്ട് ഏസി ഇട്ടോണ്ടുണ്ട്. അങ്ങനെ ദാ എല്ലാം പൊട്ടിച്ചോണ്ടുണ്ട്. എൻ്റെ ആങ്ങളുടെ ഓൾക്കല്ലേ മാറ്റ് എന്തോ ഒരു ഭ്രാന്ത്. ഓളിയേടെ ഷോപ്പിൽ പോയെങ്കിൽ ഫസ്റ്റ് നോക്കുന്ന മാറ്റി നോക്കുന്നത്, അങ്ങനത്തെ ഒരു ഭ്രാന്ത്. അങ്ങനെ ദാ ഓൻ ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ടുണ്ട്. ഇതൊരു പാങ്ങല്ല, പെട്ടി പൊട്ടിക്കുന്ന ഒരു പാങ്ങല്ല നോക്കാനും ഇതാക്കാനും. അങ്ങനെ ദാ അപ്പക്കാമ്പക്കനെ ചെക്കനെ അതിലിരുത്തിയിട്ട് നോക്കുന്നു. അങ്ങനെ മുട്ടായി ഇതാ എല്ലാവർക്കും ഒരേപോലെ ഒതിച്ചോണ്ട്. നമ്മളവിടെ എത്ര മാഷാ അല്ലാ അങ്ങനെ പിള്ളേരുണ്ട് ഉപ്പ, എത്ര ഒതിച്ചെങ്കും മതിയാവില്ല. അങ്ങനെ ഉപ്പയെ നേരെ അതിനെ കണക്കാക്കിയിട്ട് എല്ലാം ഒതിച്ചോണ്ടുള്ളത്. അങ്ങനെ അപ്പക്കാമ്പക്ക് ചെക്കൻ എന്താ അതിൻ്റെ ഇടയിൽ ആ ബൈക്കിൽ എത്തിച്ച് ഓനെ കളിപ്പിച്ചോണ്ടുണ്ട് പിള്ളേരെല്ലാം കൂടിയിട്ട്. ചെക്കൻ്റെ കൊസി കണ്ട. പിന്നെ ഉപ്പ തുടങ്ങി എല്ലാവർക്കും ഇതിങ്ങനെ ഓതി വെക്കാൻ. ഉപ്പം എല്ലാം ഒരേപോലെ വെക്കും. അപ്പം നമുക്ക് വൈ വൈകുന്നേരം ആകുമ്പോൾക്ക് ഇതാ ബേക്കവും മുട്ടവും കിഴങ്ങ് കാച്ചവും ആക്കീന്. അതാ ബേക്ക കാച്ചിട്ടായി മുട്ട കാച്ചി.
അപ്പോൾ കാമ്പക്കന്നെ എൻ്റെ അനിയത്തി അതിനൊന്ന് പൊക്കിയിട്ടായി ഞാൻ ഇതിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾക്ക്. ആ അപ്പോൾ അങ്ങനെ ദാ ബാബി ചായ എല്ലാം റെഡിയാക്കി.
അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് കുറച്ച്
അത് കുറച്ച് ബിസിയായിക്കൊണ്ടുണ്ട് അപ്പുറം ഇപ്പുറമെല്ലാം. അങ്ങനെ കുറച്ച് ബിസിയെല്ലാം പറഞ്ഞിട്ട് ആങ്ങളെ മോനതാ അതിലിരുത്തിച്ചിട്ട് കളിപ്പിച്ചോണ്ടുണ്ട്. അങ്ങനെ രാത്രിക്കുള്ള ഫുഡ് റെഡി ആയിക്കൊണ്ടുണ്ട്. ബാബിതാ കച്ചമ്പർ റെഡി ആയിക്കൊണ്ടുണ്ട്. പിന്നെ ബീൻസ് ബീൻസ് വറവ്, കോഴിക്കറി, ആട്ടിറച്ചി ചാറ്, ചപ്പാത്തി, നെയ്ച്ചോറ്. ഇതാണ് രാത്രിയിലത്തെ ഫുഡ്. ഇത്ര തന്നെ. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.